ഇതെന്ത് സാധനം എന്നറിയോ? നമ്മുടെ കല്യാണത്തിന് പള്ളിയിലേക്ക് അല്ലെങ്കിൽ ഹാളിലേക്ക് ചെറുക്കനെയും പെണ്ണിനെയും കയറ്റി വരാൻ നേരത്ത് ഉപയോഗിക്കുന്ന കുട. സാധാരണ കുട തന്നെയാണ്, അലങ്കരിച്ച കുടയിട്ടാണ് വരുന്നത്, കയറി വരുന്നത്. ഫ്ലവറൊക്കെ റോസൊക്കെ എന്തൊരു ഭംഗിയാണ്. അതൊരു ഡാർക്ക് റെഡ് അല്ല, ഒരു പ്രത്യേക ഭംഗിയാണ്. ഓരോ രണ്ട് ലീഫിന്റെ എടുക്കുക, രണ്ട് ബഞ്ചസിന്റെ ഒക്കെ എടുക്കുക. ഇതൊക്കെ ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ച് അത് അറേഞ്ച് ചെയ്താൽ ഭയങ്കര ഭംഗിയാണ്. ലിവിങ് റൂം, ഡൈനിങ് റൂമിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാം. ഇതുപോലത്തെ ഫ്ലവേഴ്സൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അതായത് വീട് അലങ്കരിക്കാൻ ഒരുപാട് ഐറ്റംസുകളുണ്ട്. പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട് Flowers എന്തുവാണ് ഈ വീട് അലങ്കരിക്കാൻ പ്രാധാന്യം. പക്ഷേ ഏത് വീട്ടിലും കാണാം ഒരു ഫ്ലവറെങ്കിലും. അത് പലപ്പോഴും നാച്ചുറൽ ആയിരിക്കാം, ആർട്ടിഫിഷ്യൽ ആയിരിക്കും. ഈ പലപ്പോഴും ആ നാച്ചുറലേക്കാളും മികച്ച രീതിയിലുള്ള മികച്ച ഭംഗിയുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും വരുന്നുണ്ട്. അതിന് പറ്റിയൊരു ഷോപ്പിലാണ് വന്നേക്കുന്നത്. ഇവിടെ വീടിന് അലങ്കരിക്കാൻ മാത്രമല്ല, കല്യാണ ആവശ്യത്തിനും ഒക്കേഷൻ ആവശ്യത്തിനും പറ്റിയ ഒരുപാട് ഫ്ലവർ ഐറ്റംസ്, ബൊക്കേസ്, ട്രേസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിതെല്ലാം പരിശോധിക്കാം. Welcome back to Ashton's concepts. ഈ ഷോപ്പ് നിൽക്കുന്നത് എറണാകുളം ബ്രോഡ്വേ ഗിരിപ്പൈ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന മേത്തർ ബസാറിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ Premier Fancy Collections. Premier Fancy Collections എന്താണ് ഇവിടെ ഉള്ളത്? ഈ നമ്മുടെ സാധാരണ ഒരുപാട് Flowers ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ കാണാവുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ Flowers അല്ല, ഒരു യൂറോപ്യൻ കൺട്രീസിലുള്ള കാണുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് Flowers എന്ന് പറയുന്ന ഫ്ലവേഴ്സുകളാണ്. ഈ ഫ്ലവേഴ്സുകൾ കൂടാണ്ട് വേറെ എന്തെല്ലാം ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇവിടെ ഇവന്റുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ബഞ്ച് ഫ്ലവറുകളുണ്ട്, ലൂസ് ഫ്ലവറുകളുണ്ട്, പിന്നെ മന്ത്രകോടി ബാസ്ക്കറ്റ് ഉണ്ട്, പിന്നെ welcome ചെയ്യുന്ന നെറ്റുമാലകളുണ്ട്, പിന്നെ മന്ത്രകോടി ഇടുന്ന റിങ്ങുകളുണ്ട്, ബ്രൈഡൽ ബൊക്കകളുണ്ട്, പിന്നെ ഇവന്റുകാർക്ക് പറ്റിയ LED ലൈറ്റുകൾ ഉണ്ട്.
ഓക്കെ, നമ്മുടെ വീടിന്റെ ഇന്റീരിയറിന് ഭംഗിയാക്കാനായിട്ട് നമ്മുടെ ലിവിങ് റൂം, ഡൈനിങ് റൂം, അതുപോലെ ബെഡ്റൂമിൽ പോലും നല്ലൊരു ഫീല് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കോർണറിൽ ഒരു നല്ല പോട്ട് വെച്ച് ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. നോക്കി, ലില്ലിയുടെ കളർഫുൾ ആയിട്ടുള്ള ലില്ലിയുടെ ഫ്ലവർ നല്ല ഭംഗി. ഇതൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല പോട്ടിലൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ആ റൂമിന് നല്ല നല്ല Interior ചെയ്ത മുറിക്ക് ഒരു പ്രത്യേക ഫീല് കൊണ്ടുവരാനായിട്ട്, ഒരു പ്ലസന്റ് ഫീല് കൊണ്ടുവരാനായിട്ട് ഇത്തരം ഫ്ലവറുകൾ കൊണ്ട് സാധിക്കും. നമ്മുടെ നാട്ടിൽ ഫ്ലവർ പോട്ടുകളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, സെറാമിക് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. പക്ഷേ അതിലിടുന്ന ഫ്ലവറുകൾ അല്ലെങ്കിൽ ചെടികൾക്ക് നാച്ചുറൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇതിനൊന്നും അധികം കളക്ഷൻസ് ഇല്ല. കൂടുതലും ഇൻഡോറിൽ അകത്ത് വെക്കുന്നത്, പോട്ടിൽ വെക്കുന്നത് മിക്കതും ആർട്ടിഫിഷ്യലേ വെക്കുകയുള്ളൂ. അപ്പം അതിന് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവറും കാര്യങ്ങളും പ്ലാന്റ് ലീഫുകളും കാര്യങ്ങളും ഒന്നും പലപ്പോഴും കിട്ടാറില്ല. ഞാൻ ഇവിടെ കണ്ട അത്രയും മികച്ച കളക്ഷൻസ് വേറെ എങ്ങും കണ്ടിട്ടില്ല. അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സും പെറ്റൽസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നോക്കി, നല്ല റോസിന്റെ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. പഞ്ച് റോസിന് അതിന്റെ കളർ പറയുമ്പോഴും പ്രത്യേകിച്ച് കോഡോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ
എന്ന് പറയുന്നത്. വൈറ്റും ഇല്ല, വൈറ്റും പീച്ചും തന്നെ ഞങ്ങൾ പറയുന്നത്.
വരുന്നതാണല്ലേ? ഇപ്പൊ ഈ സാധാരണ ഇതിലൊക്കെ ഇതിനൊക്കെ ആണെങ്കിൽ ഒരു എത്ര രൂപ നമുക്ക് വെച്ച് പറയാം ചാർജ്?
ഇതൊരു 115 രൂപ, 75 രൂപ തുടങ്ങി 60 രൂപ, 70 രൂപ, 75 രൂപ, 90 രൂപ, കൂടുതൽ 90, 80, 115, 130 രൂപ വരെയുള്ള ബഞ്ചുകളുണ്ട് ഇവിടെ.
115 രൂപ വരുന്നുണ്ട്. 130 വരെയുള്ള ബ്രഞ്ചായിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ ഓരോന്നിന്റെ അതിന്റെ ഭംഗിയും അതിന്റെ ആ സൈസൊക്കെ അനുസരിച്ച് അതിന്റെ പ്രൈസ് വരുന്നത് അല്ലേ?
ബഞ്ചുകളുണ്ട്. അതെ അതെ.
ഓക്കെ, ഞാനിപ്പോ ഇതുപോലത്തെ ഫ്ലവേഴ്സൊക്കെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അതായത് ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ എന്ന് പറഞ്ഞാല് യൂറോപ്യൻ കൺട്രീസിലൊക്കെ പല ഫംഗ്ഷനിലൊക്കെ അല്ലെങ്കിൽ ഹോട്ടൽ അറേഞ്ച്മെന്റ്സിലൊക്കെ ഇതുപോലത്തെ ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടത്. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിന് ഒരു പ്രത്യേകത ഉണ്ട്. അതിൽ ഉപയോഗിക്കുന്ന ആ ഓരോ ഫ്ലവേഴ്സിനുള്ള അത് ക്ലോത്തിൽ അതിനൊക്കെ ഒരുപാട് പ്രത്യേകതയുണ്ട്. ഓരോ ഫ്ലവറിനും ഒരു പ്രത്യേക ക്ലോത്താണ് അതിൽ യൂസ് ചെയ്തേക്കുന്നത്. അത് ചിലത് സോഫ്റ്റ് ആയിരിക്കും, ചിലത് ഹാർഡ് ആയിരിക്കും. അതിൻ്റെ അട്രാക്ഷൻ, അതിൻ്റെ സോഫ്റ്റ്നെസ്, ഇതെല്ലാമാണ് അതിനെ ഓരോ ഫ്ലവറിനെ മികച്ചതാക്കുന്നത്. അതിന് കളർ ഷെയ്ഡ്സ്, കളർ ഗ്രേഡുകളൊക്കെ അതെല്ലാം ശരിക്കും ഒറിജിനൽ വെല്ലുന്ന രീതിയിലാണ് അവർ ശരിക്കും അത് മാനുഫാക്ചർ ചെയ്തേക്കുന്നവർ ചെയ്തേക്കുന്നത്. മിക്കതും ഈ പറഞ്ഞ ചൈനീസ് അത് ഇമ്പോർട്ടഡ് ആയിരുന്നായിരുന്നു കാരണം ആ ഒരു ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വന്നേക്കുന്നത്. പണ്ട് കാലങ്ങളാണെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ Flowers എന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതൊരു പ്ലാസ്റ്റിക് പൂവാണെന്ന് പറയുന്നത്. ഇത് പ്ലാസ്റ്റിക് പൂ എന്നുള്ളതല്ല, അത് ശരിക്കും നമുക്ക് തൊട്ട് അത് കിള്ളി നോക്കി നോക്കും, അത് അതിനകത്ത് മണം ഉണ്ടാകുന്ന നോക്കി നോക്കും, അത്രയ്ക്കും ഫീലാണ് ഇത്തരം ഫ്ലവറുകൾ. പലപ്പോഴും ഈ ഫ്ലവർ അറേഞ്ച് ചെയ്യുന്നവർ പോലും ഈ നാച്ചുറൽ ഫ്ലവേഴ്സിൻ്റെ കൂടെ ഈ ആർട്ടിഫിഷ്യൽ ഈ ഫ്ലവേഴ്സും കൂടെ ആഡ് ചെയ്താൽ പോകുന്നത്. പലപ്പോഴും ഈ കളർ ഷെയ്ഡിൽ വരുന്ന ലൈറ്റ് വയലറ്റ് കളറിലെ പൂക്കളൊക്കെ വളരെ കുറവായിട്ടാണ് നാച്ചുറലി കിട്ടുന്നത്. പ്രത്യേക ഭംഗിയാണ്, എനിക്കിഷ്ടപ്പെട്ടത്, നല്ല ഭംഗിയുണ്ട്. ഇത് എന്ത് പ്രൈസ് ഉണ്ട്? ജസ്റ്റ് ഒന്ന് 130 അല്ലേ?
അത് 130.
ഓക്കെ, എന്തൊരു ഭംഗിയാണ് അതിട്ട് കാണാനായിട്ട്. ഇനി ഫ്ലവർ അറേഞ്ച് ചെയ്യുന്നിടത്ത് പലപ്പോഴും നമ്മൾ ഒരു പെർട്ടിക്കുലർ ഫ്ലവർ മാത്രമല്ല, മിക്സഡ് ആയിട്ടുള്ള ഫ്ലവർ അറേഞ്ച്മെന്റ്സിലാണ് വരുന്നത്.
ഒന്നിനെ ഇപ്പം ഏത് ഫ്ലവർ എടുക്കുമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും.
അതിന് ഇടയ്ക്കെല്ലാം ഫില്ല് ചെയ്യാനായിട്ട് ചെറിയ പൊടി പൊടിയായിട്ടുള്ള ഫ്ലവേഴ്സും കൂടി മിക്സ് ചെയ്ത് അറേഞ്ച് ചെയ്യാറുണ്ട്, മിക്സ് ചെയ്ത് മിങ്കിൾ ചെയ്ത് പോകാറുണ്ട്. അത് പലപ്പോഴും ഫ്ലവർ അറേഞ്ച് ചെയ്യുന്നവർക്കൊക്കെ നല്ലപോലെ അറിയാവുന്നുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴും ചെറിയ ഫ്ലവറും കൂടി കൂടെ മേടിച്ച് കഴിഞ്ഞിട്ട് അത് ഒരു മിക്സഡ് കോമ്പിനേഷനായിട്ട് പോകാവുന്നതാണ്. ഇനി ഇവിടെ നമ്മുടെ ആ ഫ്ലവർ വെക്കാനകത്ത് ഫ്ലവർ മാത്രം വെച്ച ഭംഗിയുണ്ടാവില്ല. ഫ്ലവറിൻ്റെ കൂടെ ഗ്രീൻ ഫില്ലിങ്, ഗ്രീൻ ലീഫുകളും കൂടെ വെച്ചാലേ ഭംഗിയുള്ളൂ. അതിന് പല തരത്തിലുള്ള ഗ്രീൻ ലീഫും അവൈലബിൾ ആണ്. ഇത് നോക്കി, ഇതെല്ലാം എന്ത് ഫിനിഷിങ്ങാണ്, എന്ത് ഭംഗിയാണ്, അതിന്റെ ആ ഒരു ക്വാളിറ്റിയാണ്. സാധാരണ കണ്ടേക്കണത് ഇത്രയും ക്വാളിറ്റി ഇല്ല. ഇത് കാണുമ്പോൾ തന്നെ ഒറിജിനേക്കാളും ഫീൽ എന്ന് പറയാം, അത്ര ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതെല്ലാം മിക്സ് ചെയ്ത് വെക്കുമ്പോഴാണ് ഒരു ഫ്ലവർ അറേഞ്ച്മെന്റ്സിന്റെ ഭംഗിയിരിക്കുന്നത്. ഇത് നമുക്ക് വെഡിങ് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കേഷനാ, വീട്ടിൽ തന്നെ ഒരു വീടിന്റെ കോർണറിൽ ഒരു പോട്ടിൽ ഇങ്ങനെയെല്ലാം അലങ്കരിച്ച്, അതായത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ ലുക്ക് തന്നെ മാറും. ഇപ്പൊ നാച്ചുറൽ എപ്പോഴും നമുക്ക് നിലനിൽക്കൂല, നാച്ചുറൽ 2 ദിവസത്തിനപ്പുറം നിൽക്കൂല. ഇപ്പൊ ഇനി ആർട്ടിഫിഷ്യൽ വെച്ച് നമുക്ക് അലങ്കരിക്കാവുന്നതാണ്. ഇത് ഓഫീസുകളിലും വെക്കാവുന്നതാണ്. ഇത് നോക്കി, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. പല ടൈപ്പ് ഉണ്ട്, പല ഫിനിഷിങ്ങിലുള്ള. ഇതെല്ലാം ശരിക്കും ഒറിജിനൽ പോലെ ഫീൽ ചെയ്യണ പ്ലാന്റ്സ് ഇതാണ്, ഫില്ലേഴ്സാണ്. ഇപ്പൊ ഇവിടെ അവർ പറയണത് 40 രൂപ തൊട്ടിട്ട് 450 രൂപ വരെ ഇത്തരം ഫില്ലേഴ്സ്, ഗ്രീൻ ലീഫുകൾ ഇവിടെ അവൈലബിൾ ആണ്. അത് പല ഇതിപ്പോ എത്ര പറഞ്ഞ 480 രൂപയാണ് ഇതിന്റെ.
480.
ഇത് വലിയ ബ്രാഞ്ച്. ഇത് നമ്മുടെ ആവശ്യത്തിന് അത് മുറിച്ചെടുക്കാം, അതാണ് ഇതിന്റെ പ്രത്യേകത. മുറിച്ചിട്ട് നമുക്ക് ഫില്ലിങ് നമ്മുടെ ഐഡിയ അനുസരിച്ച്. അത് വലിയ പഞ്ചാണ്, അതിന്റെ ഒരു വേറെ ഫീലാണ്. അങ്ങനെ 60 രൂപ തൊട്ടും 40 രൂപ തൊട്ടിട്ട് വരുന്നുണ്ട്. 40, 60, 80 പല കാറ്റഗറിയിലാണ്. ഇപ്പൊ ഇതിന്റെ ഒത്തിരി ഉണ്ട്. നോക്കി, ഇത് പലപ്പോഴും നമ്മ ഒറിജിനൽ കണ്ടു കാണും, അതിനേക്കാളും വെല്ലണ രീതിയിലുള്ള. ഇപ്പൊ കേരളത്തിൽ നിന്ന് പലയിടത്തു നിന്നും ഈ കൊച്ചിയിലെ ബ്രോഡ്വേയിൽ ഈ ഷോപ്പിൽ, ബ്രോഡ്വേ മേത്തർ ബസാറിനടുത്തുള്ള ഈ ഷോപ്പിൽ എല്ലാവരും വന്ന് മേടിക്കാറുണ്ട്. പലർക്കും ഈ ഷോപ്പിനെ കുറിച്ച് അറിയാവുന്നതാണ്, ഞാൻ ഒന്നും കൂടി അറിയാത്തവർക്കൊന്ന് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഓരോ സീസൺ അനുസരിച്ച്, ഇപ്പൊ ക്രിസ്മസ് ടൈം ആകുന്ന നേരത്ത് ഇതിൽ ഈ ചെടികൾക്ക് പകരം ക്രിസ്മസിന് പറ്റിയ ഒരുപാട് ഐറ്റംസുകളുള്ള ഒരു ഷോപ്പും കൂടിയാണ് ഇവിടെ. ഇപ്പൊ ഇതിൽ നമ്മൾ Flowers തന്നെ സിംഗിൾ Flowers ആയിട്ടും അവൈലബിൾ ആണ്. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ടാണെങ്കിൽ ഇതുണ്ടോ, ഇത് ഓരോ സിംഗിളായിട്ടുള്ള, അത് നമ്മൾ ഓരോ ഐഡിയ, ഇത് ഏത് ആവശ്യത്തിനും ഇവിടെ ഐറ്റംസുകളുണ്ട്. ഇപ്പൊ 20 രൂപ മുതൽ Flowers, ഇത്തരം Flowers അവൈലബിൾ ആണ്. അതിൻ്റെ സൈസും വലുപ്പവും ക്വാളിറ്റിയും ഫിനിഷിങ്ങും ഭംഗിയും അനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അതിന് ഇവിടെ റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് വരുന്നവർക്കും ഇത് ഒരുപാട് മെച്ചമുള്ളതാണ്. ഇപ്പോൾ ഷോപ്പുകാരും വരുന്നുണ്ട്, അല്ലാത്തവരും വരുന്നുണ്ട്. ക്വാണ്ടിറ്റി അനുസരിച്ച് ഇവിടെ പ്രൈസിന് വേരിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് കണ്ട് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫ്ലവേഴ്സും പെറ്റൽസൊക്കെ ഫിക്സ് ചെയ്യാനുള്ള ട്യൂബ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരം കൂടുതൽ ട്യൂബ്സ് വേണ്ടവർക്ക് ഈ ട്യൂബ്സും അവൈലബിൾ ആണ്.
യൂട്യൂബ്.
ഇത് കുറച്ച് ക്വാണ്ടിറ്റി വരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ബഞ്ചസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തും ഇതും അവൈലബിൾ. അത് നമ്മൾ ഇത് ഈ പറഞ്ഞ പോലെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ്. നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഇത്തരം കൂടുതൽ ബൾക്കായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൈസിലും നല്ല പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. ഇത് കൂടാണ്ട് നമ്മുടെ ക്രിസ്ത്യൻസിന് കല്യാണ സമയത്ത് മന്ത്രകോടി സാരി ഇങ്ങനെ കൊടുക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. അതിന് പറ്റിയ ട്രേസ്, നല്ല അലങ്കരിച്ചിട്ടുള്ള ട്രേസ് അവൈലബിൾ. നമുക്ക് അതുപോലെ മറ്റേ മാല, എന്താണ് ഗോൾഡ് മാലയല്ലേ ഉപയോഗിക്കുന്നത്?
അതെ അതെ.
യെസ്, താലി മാലയൊക്കെ വെക്കാനുള്ള ട്രേ. അത് പള്ളിയിലെ ആവശ്യത്തിന് റിങ് അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ.
മോതിരം, റിങ്.
ഇതൊരു ബൊക്കെ പോലെ, മീൻസ് ഫ്ലവർ ഗേൾസിന് കയ്യിൽ പിടിച്ച് ഇത് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ട്രേസും സംവിധാനമുള്ള ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. നല്ല മനോഹരമായിട്ടുള്ളതുണ്ട്, നല്ല ഭംഗിയാണ്. ഇതെല്ലാം എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇത് നമുക്ക് 1800 രൂപ തുടങ്ങി 3500 രൂപ വരെ ഉണ്ട്.
ഓക്കെ, ആ റേറ്റിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. യെസ്, അപ്പോൾ ഏതെടുക്കുമെന്നുള്ള കൺഫ്യൂഷൻ വരും. ഇത് ക്രിസ്ത്യൻസാണ് ഇത്തരം ഐറ്റംസുകൾ ഫംഗ്ഷന് വേണ്ടി കൊണ്ടുപോകുന്നത്. ഇത് കൂടാണ്ട് ബാപ്റ്റിസം, കുട്ടികളുടെ ജനനത്തിന്റെ ബാപ്റ്റിസത്തിന് വേണ്ടി ഇങ്ങനെ ഈ ഐറ്റംസ് കൊണ്ടുപോകാറുണ്ട്. ഇത് കൊള്ളാം. ഓക്കെ, ഇത് മന്ത്രോടിയാണല്ലോ ബാപ്റ്റിസത്തിന്റെ അല്ലേ?
രണ്ടിനും ഉപയോഗിക്കാറുണ്ട്.
രണ്ട്, ഇത് ബാപ്റ്റിസവും മന്ത്രകോടിത്തിനും, അതായത് സാരിയാണെന്നാണ് ഈ ക്രിസ്ത്യൻസിൽ ഉപയോഗിക്കുന്നത്. അതായത് മന്ത്രകോടി എന്ന് പറയണ പട്ടുസാരിയ കാര്യങ്ങൾ അത് ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട് ക്രിസ്ത്യൻസിന്റെ ഇടയിൽ. അപ്പം ഇതിൽ ഫ്ലവർ ബാസ്ക്കറ്റ് അല്ലത്, ശരിക്കും മന്ത്രകോടി വെക്കണേണ്. പിന്നെ കൂടാണ്ട് ബാപ്റ്റിസത്തിന്റെ ഫംഗ്ഷന് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ബാപ്റ്റിസത്തിന്റെ വേറൊരു സെറ്റുള്ള.
ബാപ്റ്റിസത്തിന്റെ ബോക്സ്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് അതൊക്കെ.
ഇല്ല,
ഇതും ബാപ്റ്റിസത്തിന്റെ സെറ്റാണ്. ഇതെന്താണ് ബാപ്റ്റിസത്തിന് ഉദ്ദേശിക്കുന്നത്? ഇത്
ഇത് കുട്ടികളുടെ ഉടുപ്പ്, ക്രൗണ്, കാൻഡില്.
ആ യെസ്, കുട്ടികളുടെ ക്രൗണ്, കാൻഡിൽ, ഇത് ബാപ്റ്റിസം അറേഞ്ച്മെന്റ്സിന് കൊടുക്കാനുള്ള അതൊരു സെറ്റായിട്ടാണ് വെക്കുന്നത്. ഇതിലൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് ഇത് ഷെയർ ചെയ്യണത്. ഇത് വെഡിങ്ങിന്റെ അല്ലേ?
ആ, വെഡിങ്ങിന്റെ.
കല്യാണത്തിനുള്ളതാണ്. എല്ലാ അതിനകത്ത് റിങ്സ് വെക്കാനുള്ള സൗകര്യമുണ്ട്.
ഇത് വെഡിങ്ങിന്റെ റിങ്സ് ഒക്കെ.
വെഡിങ് റിങ്സ്, മാല, അങ്ങനെയുള്ളതൊക്കെ. പള്ളിയിൽ പോകാൻ നേരത്ത് ഇതും പിടിച്ചിട്ടാണ് പള്ളിയിലേക്ക് കയറുന്നത്. അത് ഈ പള്ളിയിൽ ഇതിന്റെ സമയം എത്തുമ്പോൾ ഇതിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അതൊരു മനോഹരമായ ഒരു ചടങ്ങാണ്. അപ്പോൾ അതിനെ മനോഹരമാക്കാനായിട്ടാണ് ഇത്തരം സാധനങ്ങൾ അറേഞ്ച് ചെയ്യണത്. അപ്പോൾ അതെല്ലാം റെഡിമെയ്ഡായിട്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മേടിക്കാവുന്നതാണ്. ഇതെന്ത് സാധനം എന്നറിയോ? ഇവിടെ കല്യാണത്തിന് പള്ളിയിലേക്ക് അല്ലെങ്കിൽ ഹാളിലേക്ക് ചെറുക്കനെയും പെണ്ണിനെയും കയറ്റി വരാൻ നേരത്ത് ഉപയോഗിക്കുന്ന കുട. സാധാരണ കുട തന്നെയാണ്, അലങ്കരിച്ച കുടയിട്ടാണ് വരുന്നത്, കയറി വരുന്നത്. അത് മഴയില്ലെങ്കിലും വെയിലില്ലെങ്കിലും അതൊരു ഭംഗിയാണ് ഇങ്ങനെ കുടയിൽ ചൂടി വരുന്നത്. അപ്പൊ ഇതിന് ഇങ്ങനത്തെ ഒരുപാടുണ്ട് കുടകളുടെ നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത്തരം ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കുടകൾ നോക്കിയാൽ എന്ത് മനോഹരമായിട്ടുള്ള കുടകളാണ് ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒരു ട്രെൻഡായിട്ടുണ്ട് വെഡിങ്ങിന് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. കൂടുതലും ക്രിസ്ത്യൻസിനും ഇതിനൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാ മതത്തിനും ഉള്ള ആളുകളും ഫംഗ്ഷനിലേക്ക്, റിസപ്ഷനിലേക്ക് വരാൻ നേരത്ത് ഇത്തരം അംബർലാസ് ഉപയോഗിക്കുന്നുണ്ട്. അത് ആ ഫംഗ്ഷൻ ഗ്രാൻഡ് ആക്കാനായിട്ട് ഇത്തരം അംബർലാസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് പ്രൈസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
1200 തുടങ്ങി 1900 വരെ ഉണ്ട്.
ഓ യെസ്, പല കാറ്റഗറിയാണ്. കുടക്ക് വലിപ്പമൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ആ ഫിനിഷിങ്ങും അതിൻ്റെ മെറ്റീരിയലിലും അനുസരിച്ച് പ്രൈസിന് വ്യത്യാസം വരുന്നുണ്ട്. ജിപ്സം മാല എന്ന് പറഞ്ഞ മാല ഉപയോഗിക്കുന്നുണ്ട്. അത് റിസപ്ഷനിലേക്ക് പോകാൻ നേരത്ത് കൂടുതൽ ഹിന്ദുസ് റിലീജിയനിൽപ്പെട്ട ഫംഗ്ഷനിലൊക്കെയാണ് ഇത്തരം ജിപ്സം മാല ഉപയോഗിക്കുന്നത്. ഇങ്ങനത്തെ പല ടൈപ്പ് ഉണ്ട്, പല കളറിൽ വരുന്നത്. കൂടുതലും അങ്ങനെയുള്ള ഫംഗ്ഷനിലാണ്, ഹിന്ദുസിന്റെ ഫംഗ്ഷനിലാണ് വരുന്നത്. ഇതിപ്പോ എല്ലാ റിലീജിയനിലെ ആൾക്കാരും ഇപ്പൊ അങ്ങാടും ഇങ്ങോട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഫംഗ്ഷൻ ഭംഗിയാക്കാനായിട്ട്. ഇത് ഇത്തരം മാലകളൊക്കെ കൂടുതൽ ക്രിസ്ത്യൻസാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ റിലീജിയൻ ആൾക്കാർക്കും അത് ഇന്ന മതമെന്ന് പറഞ്ഞില്ല, എല്ലാവർക്കും അവനവന്റെ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങാണ്. അപ്പൊ അത് ഭംഗിയാക്കാനായിട്ട് ഈ എത്രത്തോളം ഭംഗിയാക്കാൻ അത്രത്തോളം അവർ ഭംഗിയാക്കാനുള്ള ഐറ്റംസുകൾ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കും. ഇത് മനോഹരമായിട്ട് ഈ മാലകളൊക്കെ എന്ത് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
200, സാധാരണ നെറ്റുമാല 200 രൂപ തുടങ്ങി 1800 വരെ വന്നിട്ടുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ. നല്ല ബ്രൈഡൽ ബൊക്കേസും കൂടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെഡിമെയ്ഡ് ആയിട്ടുള്ള, അത് റെഡി ടു യൂസ് എന്നുള്ള രീതിയിലുള്ള ബ്രൈഡൽ ബൊക്കേസ് നല്ല ഭംഗിയുണ്ട്. നല്ല ഷെയ്ഡ്, നല്ല കളർ ടോണിൽ വരുന്ന, കൂടുതലും റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. 1300 രൂപ മുതൽ 3800 രൂപ വരെ വില വരുന്ന ബ്രൈഡൽ ബൊക്കേസും ഇവിടെ അവൈലബിൾ ആണ്. വെഡ്ഡിങ് റിസപ്ഷൻ പാർട്ടിയിൽ, അതുപോലെ ഒക്കേഷൻ പാർട്ടികളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡെക്കറേറ്റീവ് ലൈറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം 2100 രൂപ മുതൽ സെറ്റിന് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. 5 ലൈറ്റ് വീതമുള്ളതാണ് ഒരു സെറ്റ്. നല്ല ഫ്ലവർ പാറ്റേൺ, അതുപോലെ ബട്ടർഫ്ലൈ, ക്രോസ്, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡുകൾ, അത് നല്ല ഷേപ്പിലുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ക്രിസ്ത്യൻസിന്റെ ആദ്യ കുർബാന സ്വീകരിക്കുന്ന ചടങ്ങിൽ പറ്റിയ ബൊക്കേസുകൾ, റിങ്ങുകൾ, അതിൻ്റെയൊക്കെ ഒരുപാട് നല്ല കളക്ഷൻസ്, അതായത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. പലതും പല വലുപ്പം അനുസരിച്ച് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് എന്ത് പ്രൈസ് വരുന്നുണ്ട് ഏകദേശം?
അത് സെറ്റിന് ഗേൾസിൻ്റെയും ബോയ്സിൻ്റെ ആണെങ്കിൽ 580 രൂപ സെറ്റിന്.
സെറ്റിന് അതിനകത്ത് വരുന്നത് ക്രൗൺ ഉണ്ട്, ബൊക്കെ ഉണ്ട്, കാൻഡിലും വരുന്നുണ്ട്, മിക്സ് ആയിട്ടുള്ളത്.
ബൊക്കെ ഉണ്ട്, ക്യാൻഡിൽ.
ഇതിൻ്റെ ഒരു സെറ്റാണ്. അപ്പം അതിന് ഒരേ ഇതിനനുസരിച്ച് പ്രൈസിന് വ്യത്യാസമുണ്ട്. നല്ല അതിനും നല്ല ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം ലഭ്യമാണ്. അവരുടെ കളക്ഷൻ തന്നെയാണ്. ഫ്ലവറുകൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഫ്ലവറുകൾ കല്യാണ ഒക്കേഷനുകളിൽ മാത്രമല്ല, വീട് അലങ്കരിക്കാനും ഇത്തരം ഫ്ലവറുകൾ വളരെ നല്ലതാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഫ്ലവറുകളെ കുറിച്ചുള്ള ഈ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.